ഇന്ന് ഞാൻ വന്നിട്ടുള്ള വീട്ടമ്മമാർക്ക് ഉപകാരപ്പെട്ട നല്ലൊരു ടിപ്സുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ബാത്റൂമിലെ ടോയ്ലറ്റ് ടൈൽ ഇതെല്ലാം കറ പൊളിച്ചത്, അപ്പോൾ ഇതെല്ലാം തൂവെള്ള പോലെ വെളുപ്പിക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിന് മുന്നേ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാൻ ഇതിന് വേണ്ടി ഇങ്ങോട്ട് ആദ്യം തന്നെ പിന്നെ ഒരു ടീസ്പൂണ് സോപ്പും പൊടി എടുത്തിട്ടുള്ളത്. പിന്നെ അടുത്തതായിട്ട് ഇതൊരു ടീസ്പൂണ് ഉപ്പ്, അത് ഒരു ടീസ്പൂൺ ഉപ്പും കൂടി എടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് 2 ടീസ്പൂണ് വിനാഗിരി ഒഴിച്ചെടുക്കുന്നുണ്ട്. അത് സുർക്ക ഒഴിച്ചെടുക്കുന്നുണ്ട് 2 ടീസ്പൂണ്. അപ്പോൾ ഈ സുർക്കിമ്പാട ഒഴിച്ചെടുത്തങ്ങനെ നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുക. ഈ സ്പൂൺ വെച്ച് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ ഇത് ഞാൻ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഞാൻ ആദ്യം തന്നെ ഞാൻ ഈ ബക്കറ്റിലേക്കൊന്ന് ഒഴിച്ച് കാണിച്ചു തരാം. ബക്കറ്റ് കൈ കൊണ്ട് തന്നെ നല്ലോണം ഉരച്ചോണ്ടെന്ന് ഒഴിപ്പിച്ച് കാണിച്ചു തരാം. അപ്പോൾ പാത്രമൊക്കെ കഴുകുമ്പോൾ കൈമ പിന്നെ ഗ്ലൗസ് ഇട്ടോളൂ, ഞാൻ ഇട്ടിട്ടില്ല. അപ്പോൾ അതൊക്കെ ഇട്ടോളുണ്ടു. അപ്പോൾ ഞാനിതാ കൈ കൊണ്ട് തന്നെ നല്ലോണം ഉരച്ച് വൃത്തിയായി കാണിച്ചു തരാം. പിന്നെ ചകിരിയൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. നല്ലോണം ബക്കറ്റൊക്കെ നല്ലോണം വെട്ടിത്തരം കൈ കൊണ്ട് തന്നെ ഉരച്ച് കഴുകിയാൽ. ഇത് നല്ലൊരു ടിപ്സാണിത്. അപ്പോൾ അത് കണ്ടില്ലേ, ബക്കറ്റൊക്കെ നല്ലോണം നിറം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്തായിട്ട് തന്നെ ക്ലോസറ്റിലേക്ക് ഇത് ഒഴിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കറ പിടിച്ചതൊക്കെ അങ്ങോട്ട് പോയി കിട്ടും. അപ്പോൾ ഈ ക്ലോസറ്റിൻ്റെ എല്ലാ ഭാഗത്തേക്ക് തന്നെ ഇതാക്കി കൊടുക്കുക, ഇത് ഒഴിച്ചെടുക്കുക. പിന്നെ സൈഡിലൊക്കെ പറ്റി പിടിച്ച കറൊക്കെ നമുക്ക് പോയി കിട്ടും. നമുക്ക് പൈസ കൊടുത്ത് വാങ്ങണമെന്ന ആവശ്യം വീട്ടിലെ സാധനം വെച്ചെങ്ങാണ്ട് ഇത് ചെയ്തെടുക്കാനുള്ളൂ. ഇനി പിന്നെ വെള്ളം ഒഴിച്ചെങ്ങാണ്ട് കാണിച്ചു തരാം. അപ്പം കണ്ടില്ലേ, ആ കറക്ക പോയി കിട്ടി. ആ ക്ലോസറ്റിൻ്റെ അടിയിലിടക്കില്ലേ കറക്കട്ട് മുഴുവനായിട്ട് പോയി കിട്ടി. പക്ഷെ ഞങ്ങളുടെ വെള്ളമൊക്കെ നല്ലവണ്ണം കലയും കൂട്ടില്ല, മഴ പെയ്തിട്ട് നല്ല കലക്കൽ വെള്ളമാണ്. അപ്പോൾ എന്താ ഈ വെള്ളം ഇങ്ങനെയെന്നാരും വിചാരിക്കരുത്, മഴ പെയ്തിട്ട് കലങ്ങിയതാണ്. ഞാൻ ചുമരൊന്ന് ഉരച്ച് കാണിച്ചു തരാം. ഇത് നല്ലൊരു ഉപകാരം അത് കേട്ടില്ലേ. നമുക്ക് പൈസ കൊടുത്ത് വാങ്ങും വേണ്ട, വീട്ടിലെ സാധനം തന്നെയാണ് ഏനും. അപ്പോൾ ചുമരൊക്കെ ഉണ്ട് നല്ലോണം ക്ലീനായി കിട്ടി. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ.
അപ്പം ചുമരിന്റെ നിറമൊക്കെ നോക്കാൻ നിങ്ങൾ കാണില്ലേ, ചുമരൊക്കെ നല്ല വണ്ണിട്ട് അതാ മുകൾ ഭാഗം കാണിച്ചാൽ അടിയേക്ക് നോക്കി.